ഏറെക്കാലമായി രഹസ്യ കേന്ദ്രത്തിലിരുന്ന് ഹിസ്ബുള്ളയെ നിയന്ത്രിച്ചിരുന്ന ഹസൻ നസ്രല്ലയെ israel കൊലപ്പെടുത്തിയതിന് പിന്നാലെ ഈ ആക്രമണത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഹസൻ നസ്രല്ലയുടെ എവിടെയാണെന്നത് സംബന്ധിച്ച് മാസങ്ങൾക്ക് മുമ്പേ israel ഇന്റലിജൻസിന് വിവരം ലഭിച്ചിരുന്നതായാണ് പുതിയ വെളിപ്പെടുത്തലുകൾ വരുന്നത്. 3 ഇസ്രായേലി ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് the New York times ആണ് ഇക്കാര്യം പുറത്തുവിട്ടിരിക്കുന്നത്. വിവരം ലഭിച്ചെങ്കിലും നസ്രല്ലയെ വധിക്കണമെന്ന തീരുമാനത്തിലേക്ക് എത്തിയത് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് മാത്രമാണ്. വധിക്കാനുള്ള പദ്ധതിയിന്മേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും മന്ത്രിമാരും പ്രതിരോധ ഉദ്യോഗസ്ഥരും ദിവസങ്ങളോളം കൂടിയാലോചനകൾ നടത്തിയതായി ഇസ്രായേലിലെ ചാനൽ 20 റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ധനമന്ത്രി ബെസാലെൽ സ്ട്രോമിച്ച് ഉൾപ്പെടെയുള്ള ചില ക്യാബിനറ്റ് മന്ത്രിമാർ ഈ നീക്കത്തെ എതിർത്തിരുന്നതായും പറയുന്നുണ്ട്. ഗാസയിലെ ഇസ്രായേലിന്റെ പ്രവർത്തനങ്ങളെ ഇത് ദോഷകരമായി ബാധിക്കുമെന്ന് സ്ട്രിമോച്ചും പ്രാദേശിക സഹകരണ മന്ത്രി ഡേവിഡ് അസംലെമും ആശങ്ക പങ്കുവച്ചിരുന്നു. ഒടുവിൽ നസ്രല്ലയെ വധിക്കണമെന്ന് തീരുമാനിച്ചെങ്കിൽ ഇത് അമേരിക്കയെ പോലും israel അറിയിച്ചില്ലെന്ന് പേര് വെളിപ്പെടുത്താത്ത ഉദ്യോഗസ്ഥർ പറയുന്നുണ്ട്. netanyahu UN general അസംബ്ലിയിൽ സംസാരിക്കാൻ വ്യാഴാഴ്ച രാവിലെ ന്യൂയോർക്കിലേക്ക് പോകുന്നതിന് മുമ്പ് നസ്രല്ലയെ വധിക്കാനുള്ള ഓപ്പറേഷൻ ആസൂത്രണം നടന്നുവെന്നാണ് പറയുന്നത്. പിന്നീട് വെള്ളിയാഴ്ച UNിലെ പ്രസംഗത്തിന് തൊട്ടുമുമ്പ് ആക്രമണത്തിന് netanyahu അംഗീകാരം നൽകുകയും ചെയ്തു. മന്ത്രിസഭായോഗം തത്വത്തിൽ അംഗീകരിച്ച തീരുമാനത്തെ പ്രതിരോധ മന്ത്രിയും പിന്തുണച്ചുവെന്നാണ് പറയുന്നത്. പിന്നീട് വെള്ളിയാഴ്ച വൈകിട്ട് നെതന്യാഹുവിന്റെ പ്രസംഗം അവസാനിച്ച് ഏതാനും മിനിറ്റുകൾക്കകം നീക്കം ആരംഭിക്കുകയായിരുന്നു. യുദ്ധ ജെറ്റ് വിമാനങ്ങൾ പറന്നുയരുകയും ഓപ്പറേഷൻ ആരംഭിക്കുകയും ചെയ്ത ശേഷം മാത്രം വിവരം അമേരിക്കയെ അറിയിച്ചാൽ മതിയെന്നായിരുന്നു ധാരണ. labenon തലസ്ഥാനമായ ബെയ്റൂട്ടിന്റെ തെക്കുഭാഗത്തുള്ള ദാഹിയയിലെ ഹിസ്ബുള്ളയുടെ പ്രധാന ആസ്ഥാനമെന്ന് വിവരം ലഭിച്ച സ്ഥലത്തേക്ക് ഭൂഗർഭ അറകൾ തകർക്കാൻ ശക്തിയുള്ള 80-ലധികം ബങ്കർ ബസ്റ്റിംഗ് ബോംബുകളാണ് സെക്കൻഡുകൾക്കകം വർഷിച്ചത്. 6 കെട്ടിടങ്ങൾ ചാരമാവുകയും ചെയ്തു. തുടർന്ന് സമൂഹമാധ്യമങ്ങളിലൂടെ നസ്രല്ലയെ കൊലപ്പെടുത്തിയതായി israel സൈന്യം അറിയിക്കുകയായിരുന്നു. എന്നാൽ ശനിയാഴ്ച രാവിലെ മാത്രമാണ് നസ്രല്ലയുടെ മരണം ഹിസ്ബുള്ള നേതൃത്വം സ്ഥിരീകരിച്ചത്. നസ്രല്ലയുടെ പിൻഗാമിയെന്ന് കരുതപ്പെടുന്ന ഹാഷിം സഫിയുദ്ദീൻ ഈ സമയം ബങ്കറിലുണ്ടായിരുന്നില്ലെന്നാണ് പറയുന്നത്. അതിനിടെ ആക്രമണത്തിന് മുമ്പ് ഹിസ്ബുള്ള തലവൻ ഹസൻ നസ്രല്ലയെക്കുറിച്ച് രഹസ്യവിവരം ഇസ്രായേലിന് കൈമാറിയത് iran ചാരനാണെന്നുള്ള റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. പാരീസ് ആസ്ഥാനമായ ലെ പാരീസിയൻ എന്ന ഫ്രഞ്ച് പത്രമാണ് ഇത് സംബന്ധിച്ച റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നത്. ബെയ്റൂട്ട് നഗരത്തിലെ 60 അടി താഴ്ചയിൽ ഭൂമിക്കടിയിലെ ബങ്കറിലുണ്ടെന്ന കൃത്യമായ വിവരമാണ് നസ്രല്ലയെ 80-ലേറെ ബോംബുകളിട്ട് കൊലപ്പെടുത്തുന്നതിലേക്ക് വഴിവെച്ചത്. ഒരു യോഗത്തിൽ പങ്കെടുക്കാൻ നസ്രല്ല ബങ്കറിലെ ആസ്ഥാനത്തെത്തുന്നതിന്റെ മണിക്കൂറുകൾക്ക് മുമ്പാണ് ഇസ്രായേലിന് വിവരം ലഭിച്ചതെന്നും labenon സുരക്ഷാസേന വൃത്തങ്ങളെ ഉദ്ധരിച്ച് ലെ പാരീസിയൻ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്നാൽ 2006 ലെബനനിൽ 34 ദിവസം നീണ്ട ഏറ്റുമുട്ടൽ പരാജയപ്പെട്ടതോടെ israel ചാരസംഘടനയായ മൊസാദ് നടത്തിക്കൊണ്ടിരുന്ന നീക്കങ്ങളാണ് ഹിസ്ബുള്ളയുടെ ശക്തമായ നേതൃനിരയെ നട്ടെല്ലൊടിച്ചതെന്നും ന്യൂയോർക്ക് ടൈംസ് പത്രം തയ്യാറാക്കിയ അന്വേഷണാത്മക റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. UNിന്റെ നേതൃത്വത്തിൽ നടന്ന വെടിനിർത്തൽ ഉടമ്പടിയാണ് അന്ന് ഏറ്റുമുട്ടൽ അവസാനിപ്പിച്ചത്.
ഏറ്റുമുട്ടലിൽ കനത്ത തിരിച്ചടി നേരിട്ട israel ഹിസ്ബുള്ളയെ നേരിടുന്ന സമീപനത്തിൽ കാര്യമായ മാറ്റം വരുത്തിയിരുന്നു. നേരിട്ട് ഏറ്റുമുട്ടുന്നതിനു പകരം നേതൃത്വത്തെക്കുറിച്ചുള്ള രഹസ്യവിവരങ്ങൾ ചോർത്താൻ തുടങ്ങുകയും ചെയ്തു. ഇതിനായി യൂണിറ്റ് 8200 എന്ന പ്രത്യേക ടീമും സജ്ജമാക്കിയിട്ടുണ്ട്. ഹിസ്ബുള്ളയുടെ ആശയവിനിമയ രഹസ്യങ്ങൾ ചോർത്താൻ അത്യാധുനിക ഉപകരണങ്ങൾ വികസിപ്പിച്ചെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഉപഗ്രഹങ്ങളുടെ സഹായത്തോടെയും ഡ്രോണുകൾ പറത്തിയും ഹിസ്ബുള്ളയുടെ ശക്തികേന്ദ്രങ്ങളുടെ ചിത്രങ്ങൾ പകർത്തുകയും ചെയ്തു. ബെയ്റൂട്ടിലെ കെട്ടിടങ്ങളിലുണ്ടാകുന്ന ചെറിയ മാറ്റങ്ങൾ പോലും മൊസാദ് നിരീക്ഷിച്ചു വരികയായിരുന്നു. ഈ നിരീക്ഷണമാണ് ഹിസ്ബുള്ളയുടെ ആയുധ കേന്ദ്രങ്ങൾ ലക്ഷ്യം തെറ്റാതെ തകർക്കാൻ israel ഇനെ സഹായിച്ചത്. ഹിസ്ബുള്ളയുമായുള്ള ഏറ്റുമുട്ടൽ വർഷങ്ങളോളം നീണ്ടുനിൽക്കുന്നതാണെന്ന് തിരിച്ചറിഞ്ഞതിനാൽ എല്ലാ കഴിവുകളും വിനിയോഗിച്ചെന്ന് മൊസാദുമായി ചേർന്ന് നിരവധി കാലം പ്രവർത്തിച്ച CIAയുടെ മുൻ പശ്ചിമേഷ്യൻ വിദഗ്ധൻ ചിപ്പ് ഉഷേർ പറയുന്നുണ്ടായിരുന്നു. ചാരപ്രവർത്തനങ്ങളിൽ കൂടുതൽ ശ്രദ്ധയൂന്നുന്നതിന്റെ ഫലമായിരുന്നു 2008-ൽ ഹിസ്ബുള്ളയുടെ കമാൻഡറായിരുന്ന ഇമാദ് മുഗ്നിയയുടെയും 2020-ൽ ഇറാന്റെ ഖുദ്സ് സേനാ തലവൻ ജനറൽ ഖാസിം സുലൈമാനിയുടെയും വധത്തിന് പിന്നിൽ. ഫോണുകൾ ചോർത്തുന്നെന്ന് മനസ്സിലാക്കിയതോടെയാണ് ഹിസ്ബുള്ള പേജറുകളിലേക്കും വോക്കി ടോക്കികളിലേക്കും മാറിയത്. പക്ഷേ പേജറുകൾക്കും വോക്കി ടോക്കികൾക്കും കുഞ്ഞു ബോംബുകളാക്കി മാറ്റാൻ മൊസാദ് ബുഡാപെസ്റ്റിൽ ഒരു കടലാസ് കമ്പനി തന്നെ തുടങ്ങുകയുണ്ടായി. തായ്വാൻ കമ്പനിയുടെ ലൈസൻസിൽ തുടങ്ങിയ മൊസാദിന്റെ ഈ കടലാസ് കമ്പനിയാണ് ഹിസ്ബുള്ളയ്ക്ക് പേജറുകളും വോക്കി ടോക്കികളും വിതരണം ചെയ്തിരുന്നത്. ഈ ഉപകരണങ്ങളിലും അപകടം പതിയിരിക്കുന്നെന്ന് ഹിസ്ബുള്ള തിരിച്ചറിഞ്ഞതോടെ പേജറുകളിലെയും വോക്കി ടോക്കികളിലെയും സ്ഫോടക വസ്തുക്കൾ മൊസാദ് പൊട്ടിക്കുകയും ചെയ്തത് അവരെ അമ്പരപ്പിച്ചിരുന്നു.